എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണു. ഇന്ന് പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല, അതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം അങ്ങനെ അത്ര നന്നായിട്ടൊന്നും ഇരിക്കണില്ല, എങ്കിലും കാണിക്കാം. ഒക്കെ പുറത്തിരുന്ന ചെടിയാണ് ഞാൻ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. അകത്ത് മീൻസ് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വെച്ചു. കാരണം മഴ വന്നപ്പോൾ എല്ലാം ഒന്ന് പോയി. കണ്ടോ, ഈ പന്നൽ ചെടികളൊക്കെ ഒന്നും ഇപ്പം നന്നായിട്ട് നിൽക്കണില്ല, എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒന്ന് നേരെയാക്കണം. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല, ജലദോഷം. ഗുരുവായൂരൊക്കെ പോയി വന്നപ്പോഴേ ഒട്ടും വയ്യാണ്ടായി. അങ്ങനെ ചെടികളൊക്കെ ഇവിടെ പണ്ടത്തെ അത്ര നന്നായിട്ടൊന്നും നിൽക്കണില്ല കേട്ടോ. എനിക്കത് കുറച്ച് സങ്കടമാണെങ്കിലും എല്ലാം ഒന്ന് നേരെയാക്കണം. കണ്ടോ, ഇതെൻ്റെ ബട്ടർഫ്ലൈ ചെടിയാണ്. ഇതെന്താ പേര്, കലേഡിയോ അങ്ങനെ എന്തോ പേരും തോന്നണു. ചേമ്പാണ്, കാട്ടിലൊക്കെ വളരുന്ന ചെടികളാണ്. ഇപ്പം എല്ലാം നമ്മുടെ വീടിനകത്തേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടി കേട്ടോ. നല്ല ഭംഗിയാണ്, പെട്ടെന്ന് നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. കൊമ്പെടുത്ത് ഇതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി, വേര് വരും കേട്ടോ. എന്നിട്ട് എല്ലാവരും പറയും ഇത് പിടിക്കണില്ല പിടിക്കണില്ല എന്ന് പറയും. ദാ ഇതും എനിക്ക് വലിയ ഇഷ്ടമാണ്. ബിഗോണിയ ആണെന്ന് തോന്നുന്നു, ബിഗോണിയ പോലെ തന്നെ, പക്ഷേ ഇലയ്ക്ക് കുറച്ച് കട്ടിയാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പെട്ടെന്ന് ഇതിന് തൈ ഉണ്ടാവും കേട്ടോ. ഇത് അതുപോലത്തെ വേറെയാണിത്, ഇതിന് ഇലയ്ക്ക് പക്ഷേ കട്ടിയില്ല. ഇത് നമ്മുടെ വെള്ളത്തിലും പെനിവേട്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വെള്ളത്തിലും വളർത്താം, മണ്ണിലും വളർത്താം. വളരെ പെട്ടെന്ന് ഉണ്ടാവുന്ന ചെടിയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ധാരാളം വെള്ളം വേണമെന്ന് മാത്രം കേട്ടോ. മണ്ണിൽ വെക്കുമ്പോൾ വെള്ളം ഒഴിക്കാണ്ടിരുന്നാൽ പെട്ടെന്നത് ചീത്തയായി പോകും. നമ്മുടെ കള്ളിമുൾ ചെടികളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേ ആകെ എല്ലാം കാട് പിടിച്ചിരിക്കുക, ഒക്കെ ഒന്ന് മാറ്റി റെഡിയാക്കണം. ഈ ചെടി അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ വളരുന്ന ചെടിയാണ്, പക്ഷെ നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ടത്. വെട്ടി വെട്ടി നിർത്തണം, അല്ലെങ്കിൽ ഇത് കാട് പിടിച്ച പോലെ ആയിപ്പോവും. ഇതും എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്തോ ഒരു പേരാണ് ഇതിന്, കലാത്തിയ വർഗത്തിൽപ്പെട്ടത്, പക്ഷെ വേറെന്തോ ഒരു വായിക്കൊള്ളാത്തൊരു പേരാണ്, ആരോ പറയണ കേട്ടു. ദീപു പൊന്നപ്പനോ ആ ചാനലിൽ പറയണ കേട്ടോ അതിൻ്റെ പേര്. ഞാൻ ഈ ചെടികളുടെ വീഡിയോകളൊക്കെ എപ്പോഴും കാണും കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത് നമ്മുടെ പീസ് ലില്ലി ഒരു മൂന്ന് പ്രാവശ്യം പൂവുണ്ടായി, പിന്നെ അതിൽ പൂവുണ്ടാവണേയില്ല, എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട് ചെടികൾ. സ്ഥലമില്ല വയ്ക്കാനായിട്ട്, ഒന്നാമത്തെ ഉള്ള സ്ഥലത്താണ് എല്ലാം ഇങ്ങനെ വെച്ചേക്കണത്. ഇത് എവിടെ വീണാലും ഉണ്ടാവണ ഒരു ചെടിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ പറമ്പിലൊക്കെ കാട് പിടിച്ച് നിൽക്കുന്നുണ്ട് ചുറ്റുപാടും. മഴ മാറിയപ്പോൾ ഇതാ കൊങ്ങിണി ചെടികളിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. മഴ വന്നാൽ ഇതെല്ലാം വേഗം കൊഴിഞ്ഞു പോകും. ഇനി ഇതൊക്കെ ഒന്ന് മാറ്റണം, കാരണം മോളുടെ കല്യാണമല്ലേ ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പോൾ ഇവിടെയൊക്കെ പന്തലിടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ മാറ്റി ചെടികളൊക്കെ മാറ്റി വെക്കണം. അപ്പോൾ എൻ്റെ കുറേ ചെടികളൊക്കെ പോകും, അത് കുറച്ച് കഷ്ടമാണ്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ പള്ളി, സെൻറ്റ് ജോസഫ് ചർച്ച്, വടക്കേക്കോട്ട. അതിൻ്റെ മേളിൽ കൂടെ കണ്ടോ, ഇവിടെ കൂടിയാണ്, മേളിൽ കൂടിയാണ് മെട്രോ പോണത്. ഇതിപ്പം അങ്ങ് പോയുള്ളൂ മെട്രോ.
അതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. എന്തെങ്കിലും ഒന്ന് നിങ്ങളോട് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ കുറേ നാളായിട്ട് ലോങ് വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരും കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷേ നൂറ്റി അൻപത് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അത് വലിയ സന്തോഷമായി. അതിനെല്ലാവരോടും നന്ദി പറയുകയാണ് കണ്ടതിന്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ചെടികളുടെ വീഡിയോയും മോട്ടിവേഷൻ ടോക്ക് അങ്ങനെയൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ പറയുക, മോണിറ്റൈസേഷൻ ആയതിന് ശേഷം കുറേ നാളുകളായി ഒരു പ്രാവശ്യമെങ്കിലും റവന്യൂ വാങ്ങിക്കണമെന്നൊരു മോഹമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നടക്കുള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മഴ വരുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുപോലെയൊക്കെ എല്ലാവരും സൂക്ഷി സൂക്ഷിച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം മഴ മാറിയിട്ടുണ്ട് കേട്ടോ, വെയിലായിട്ടുണ്ട്. ഇതാ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നു. ഈ മഴ പെട്ട എത്ര പെട്ടെന്നല്ലേ മഴ മാറി വെയിൽ വന്നത്. ഇതാണ് ഭൂമിയുടെ ഒരു പ്രകൃതിയുടെ ഒരു മാറ്റം. പ്രകൃതിയിൽ അങ്ങനെ പെട്ടെന്ന് മഴ വരും, പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ എല്ലാ നമ്മുടെ ജീവിതത്തിലും നല്ലതും ചീത്തയൊക്കെ വന്നുകൊണ്ടിരിക്കും. അതിനെല്ലാം ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.